സിനിമയുടെ പ്രമോഷന് താരങ്ങൾ സഹകരിക്കുന്നില്ല. ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ Malayalam ത്തിൽ വിവാദങ്ങൾ. അനശ്വര രാജനും സംവിധായകൻ ദീപു കരുണാകരനുമായിട്ടായിരുന്നു ആദ്യത്തെ പ്രശ്നം. അതൊന്ന് കലങ്ങിത്തെളിഞ്ഞു വന്നപ്പോഴാണ് അഹാന കൃഷ്ണയുടെ വിവാദം തലപൊക്കിയത്. അഹാനയുടെ പുതിയ സിനിമയാണ് നാൻസി റാണി. സിനിമയുടെ സംവിധായകൻ ജോസഫ് മനു ജെയിംസ് റിലീസിന് മുമ്പേ വിടവാങ്ങി. അതിനാൽ ഭാര്യ നൈനയാണ് റിലീസിനു വേണ്ടി ചുക്കാൻ പിടിച്ചത്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലൊന്നും നായിക അഹാന പങ്കെടുത്തിരുന്നില്ല. സംവിധായകൻ ജോസഫ് മനുവുമായുണ്ടായ ഉടക്കാണ് ഇതിനു കാരണം. എന്നാൽ അദ്ദേഹം മരിച്ചത് കണക്കിലെടുത്തെങ്കിലും പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള മനുഷ്യത്വം അഹാന കാണിക്കണമായിരുന്നുവെന്ന് സംവിധായകന്റെ ഭാര്യ നൈന കുറ്റപ്പെടുത്തിയിരുന്നു. നായകനായ അജു വർഗീസിനെ ഒപ്പമിരുത്തിക്കൊണ്ടാണ് നൈന ഇങ്ങനെ തുറന്നടിച്ചത്. ഇതോടെ പലരും അഹാനയ്ക്കെതിരെ തിരിഞ്ഞു. നൈനയ്ക്കെതിരെ 9 പേജുള്ള കുറിപ്പുമായാണ് ഇപ്പോൾ അഹാന സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരിക്കുന്നത്. നാൻസി റാണിയുടെ ഷൂട്ടിംഗ് സമയത്തുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് അഹാന ഇതിൽ എണ്ണി എണ്ണി പറയുന്നു. 2020 ഫെബ്രുവരിയിലായിരുന്നു നാൻസി റാണിയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ അന്ന് താൻ ഷെയർ ചെയ്തിരുന്നു. സംവിധായകൻ ജോസഫ് മനു എല്ലാ ദിവസവും മദ്യപിച്ചാണ് സെറ്റിലെത്തിയിരുന്നത്. പ്രത്യേകിച്ച് സമയക്രമമൊന്നുമില്ലാതെയാണ് ഷൂട്ടിംഗ് ചെയ്യുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും നൽകാറുമുണ്ടായിരുന്നില്ല. എല്ലാ സിനിമയിലും ഞാനാണ് എനിക്ക് ശബ്ദം നൽകിയിരുന്നത്. എന്നാൽ നാൻസി റാണിയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ വയ്ക്കാൻ സംവിധായകൻ നോക്കി. ഇതിനെ ഞാൻ ചോദ്യം ചെയ്തു. സെറ്റിലുണ്ടായ പ്രശ്നങ്ങൾ തീർക്കാൻ എൻ്റെ അമ്മയും ഇടപെട്ടിരുന്നു. സംവിധായകൻ്റെ ഭാര്യ നൈനയോടാണ് സംസാരിച്ചത്. സംവിധായകൻ മദ്യപിച്ച് സെറ്റിൽ വൈകിയെത്തുമ്പോഴും എൻ്റെ മകൾ ഷൂട്ടിംഗ് സെറ്റിൽ കാത്തിരിക്കാറുണ്ടായിരുന്നുവെന്ന് അമ്മ പറഞ്ഞു. എൻ്റെ ഭർത്താവ് മദ്യപിക്കാറുണ്ടെങ്കിൽ നിങ്ങളുടെ മകൾ ലഹരി ഉപയോഗിക്കാറുണ്ട് എന്നാണ് സംവിധായകൻ്റെ ഭാര്യ നൈന അന്ന് അമ്മയോട് പ്രതികരിച്ചത്. അഹാന പ്രശ്നക്കാരിയാണ്, ട്രിപ്പിന് പോവുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്യാറുണ്ടെന്ന് നൈന പലരോടും പറഞ്ഞു പരത്തി. അന്തരിച്ച സംവിധായകനോട് മാത്രമല്ല ഭാര്യ നൈനയോടുമുള്ള പ്രതിഷേധമാണ് നാൻസി റാണിയുടെ പ്രൊമോഷനിൽ നിന്ന് അഹാന വിട്ടുനിൽക്കാൻ കാരണമെന്ന് ഇതോടെ വെളിവായി.
அவர்களுக்குமே உன்முகம் கொண்ட இரு மகள்.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.